ആറ്റുകാൽ ക്ഷേത്ര ഉത്സവത്തിന്റെ പ്രധാന ചടങ്ങുകളിലൊന്നാണ് തോറ്റംപാട്ട്. തോറ്റംപാട്ട് അഥവാ ഭദ്രകാളിപ്പാട്ട് എന്നത് ആറ്റുകാൽ ദേവിയുടെ അവതാര കഥ കൂടിയാണ്.
ഉത്സവത്തിന്റെ ആദ്യ നാളിൽ ദേവിയെ കാപ്പുകെട്ടി കുടിയിരുത്തുന്നതോടെയാണ് ആറ്റുകാലിൽ ആഘോഷങ്ങൾക്ക് തുടക്കമാകുന്നത്. വാദ്യമേളങ്ങൾ, താലപ്പൊലി എന്നിവയുടെ അകമ്പടിയോടെ ദേവിയെ ശ്രീകോവിലിൽ നിന്ന് എഴുന്നള്ളിച്ച് പാട്ടുപുരയിൽ കുടിയിരുത്തിയാണ് ദേവിയുടെ അവതാരകഥ ആദ്യാവസാനം തോറ്റംപാട്ടായി പാടുന്നത്. വായ്മൊഴിയായി മാത്രമാണ് തോറ്റംപാട്ട് നിലനിൽക്കുന്നത്. ഉത്സവത്തിന്റെ പത്ത് ദിനങ്ങളിലായാണ് തോറ്റംപാട്ട് പാടുന്നത്. ഐതിഹ്യമനുസരിച്ച് ആദ്യ ദിനം കൊടുങ്ങല്ലൂർ ദേവിയെ തോറ്റംപാടി ക്ഷേത്രത്തിലേക്ക് ക്ഷണിക്കുകയാണ്. മൂന്നാം ദിനം ദേവിയുടെ കല്യാണവും ആറാം രാത്രി കണ്ണകിയുടെ ഭർത്താവ് കോവലൻ കൊല്ലപ്പെടുന്നതും ഏഴാം ദിനം തോറ്റത്തിലൂടെ ഉയർത്തെഴുന്നേൽക്കുന്നതും അവസാന ദിനം കൊടുങ്ങല്ലൂർ ദേവിയെ സ്വന്തം വീട്ടിലേക്ക് യാത്രയാക്കുന്നതുമാണ് തോറ്റമായി പാടുന്നത്. തോറ്റംപാട്ടുകാരുടെ മുൻപിലുള്ള പണ്ടാരയടുപ്പിലാണ് പൊങ്കാല ദിനം ക്ഷേത്രം തന്ത്രി അഗ്നി പകരുന്നത്. നാൽപ്പത്തിയൊന്ന് ദിവസം വ്രതമെടുത്ത് നടത്തുന്ന തോറ്റംപാട്ടുകാർ ക്ഷേത്ര പരിസരത്ത് തന്നെയാണ് ഉത്സവ ദിനങ്ങളിൽ താമസിക്കുന്നത്. ഇത്തരത്തിൽ ആറ്റുകാൽ ക്ഷേത്രത്തിൽ നടക്കുന്ന ഓരോ ചടങ്ങുകൾക്കും അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്. Amrita news, Thiruvananthapuram.